ഹായ് ഹലോ, അപ്പോൾ Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Snehakkoottu ഇലെ ഇപ്പോൾ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ പൊന്നുമടത്തിലെ ഇപ്പോൾ ഋതുവും സ്വാതിയൊക്കെ വിചാരിച്ചതുപോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഹരി ആ വീട്ടിൽ നിന്ന് പുറത്തിറക്കിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും ഋതുവും സ്വാതിയും തന്നെയാണ്. അവിടെ ഹരി നല്ലവനാണ്, ഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അച്ചു ശ്രമിച്ചെങ്കിൽ പോലും, താൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന് പറയാൻ ശ്രമിച്ചെങ്കിൽ പോലും അതൊന്നും അവിടെ നടന്നില്ല. അതിനു മുന്നേ തന്നെ പല്ലവി ഹരിയെ ഇറക്കി വിടുകയാണ് ചെയ്തത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് പൊന്നുമടത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഇപ്പോൾ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും ഋതു ഹരിയെ അടിച്ചത് എല്ലാവർക്കും ഭയങ്കര വേദന, പല്ലവിക്ക് അടക്കം ഭയങ്കര വേദനയായി. എന്നാൽ ഹരിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, ഹരിയെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് പല്ലവി അവിടെ ഹരിയെ ഇറക്കി വിട്ടത് എന്നുള്ള സത്യാവസ്ഥ ഇനിയാണ് അറിയാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാരണം ഋതു ഹരിയെ അടിക്കുന്നതിൽ നിന്നും തടഞ്ഞ പല്ലവി ഇതെല്ലാം സേതുവേട്ടന്റെ പെങ്ങന്മാരാണ്. അപ്പൊ പെങ്ങന്മാരെ വേദനിപ്പിക്കുന്നത് ഒരിക്കലും സേതുവേട്ടന് ഇഷ്ടമല്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെ ഹരി ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഈ നിമിഷം തന്നെ ഹരി ഈ വീട്ടിൽ നിന്നും ഇറങ്ങണം എന്ന് പല്ലവി പറഞ്ഞു. പക്ഷേ ഋതു അടിച്ചതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഹരിയെ വേദനിപ്പിച്ചത് പല്ലവി തന്നെ അവിശ്വസിച്ചല്ലോ എന്ന ആ ഒരു കാര്യം മാത്രമാണ്. ഭയങ്കര സങ്കടത്തോടു കൂടി പല്ലവി ഹരി ആ വീട്ടിൽ നിന്നും ഇറങ്ങുവാണ്. ആ ഒരു ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബേബി ചേച്ചിയും പോയി ഹരിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ ഹരി വീണ്ടും ബേബി ചേച്ചിയോട് പറഞ്ഞു, ഞാൻ ഒരിക്കലും ചേച്ചിയെ മറക്കത്തില്ല, കാരണം അത്രത്തോളം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആളാണ് ചേച്ചി. ഞാൻ ഒരു അനാഥനാണ്, അപ്പൊ ആ അനാഥനോട് എത്രത്തോളം കാണിക്കാമോ അത്രത്തോളം മാത്രമേ എല്ലാവരും കാണിച്ചുള്ളൂ. പക്ഷേ അവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ വേദനിച്ചത് പല്ലവി ചേച്ചി എന്നെ വിശ്വസിക്കാത്തതാണ്, പല്ലവി ചേച്ചി എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചതാണ്, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതാണ് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് എന്നവിടെ ഹരി പറയുന്നുണ്ട്. അതിനുശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് ഹരി ഇറങ്ങുവാണ്. ആ സമയത്തും അച്ചു പറയുന്നുണ്ട്, ഒരിക്കലും ഹരി തെറ്റ് ചെയ്തിട്ടില്ല, ഞാനാണ് ഹരിയുടെ ഫോണ് സ്വാതിയുടെ റൂമിൽ കൊണ്ട് ചാർജ് ചെയ്യാൻ വെച്ചത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് വിശ്വസിക്കാനായിട്ട്, അല്ലെങ്കിൽ വിശ്വസിക്കാനല്ല, വിശ്വസിച്ചാലും വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരും തയ്യാറല്ല. അങ്ങനെ ഹരിയെ ഇറക്കി വിട്ടു. ആ സമയത്തും അച്ചുവിനോട് ഹരി പറഞ്ഞത്, എനിക്ക് ഇനിയിപ്പോ ഈ വിവാഹത്തിന്റെ അന്ന് എന്നെ വിളിക്കണം, ഞാൻ ഉറപ്പായിട്ടും വിവാഹത്തിന് വന്നിരിക്കും, ഇത് എല്ലാ മംഗള ആശംസകളും, നല്ലൊരു കുടുംബജീവിതം കിട്ടട്ടെ എന്നൊക്കെ ആശംസിച്ച് ഹരി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ആ സമയത്തും അച്ചു പോയി പൂർണിമാമയോട് പറഞ്ഞു, പൂർണിമാമ അമ്മ പോയി പറ, ഹരിയെ തിരിച്ച് വിളിക്കുക, ഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനാണ് എല്ലാ തെറ്റും ചെയ്തത്, ഹരിയെ തിരിച്ച് വിളിക്കുക വിളിക്കുക എന്നൊക്കെ പൂർണിമാമയോട് അച്ചു പറഞ്ഞെങ്കിലും അവിടെ പൂർണിമ പറഞ്ഞത്, ഈ വീട്ടിൽ 4 പെൺമക്കളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ സേതുവിനെ പോലെ അല്ല ഹരി. അതുകൊണ്ട് സേതു ഇനി ഇവിടെ സേതു നിന്നാലും ഹരി ഇവിടെ നിൽക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഹരി പൊയ്ക്കോട്ടെ, കുഴപ്പമില്ല, പൊയ്ക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിന്റെ പിന്നാലെയാണ് സേതു പൊന്നുമടത്തിലോട്ട് വന്നത്. അപ്പോൾ സേതു വന്നുടനെ തന്നെ ഭയങ്കര സങ്കടം. ഇത് സേതു ഹരിയെ അന്വേഷിക്കുവാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹരി കേൾക്കത്തില്ല, അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, അവ എവിടെ പോയി എന്നൊക്കെ പറഞ്ഞു ഹരി ആ വീട്ടിൽ മുഴുവൻ തിരക്കുവാണ്. ആ സമയത്ത് ഹരിയെ കാണാനില്ല. ഹരി എവിടെ പോയി, ഹരി എവിടെ പോയി എന്ന് ചോദിക്കുന്ന സമയത്താണ് പല്ലവി വന്ന് പറയുന്നത്, ഹരി ഇതേപോലെ ഇവിടെ ഇല്ല, ഹരി പോയി. അപ്പോൾ എവിടെ പോയി? അവ എന്നോട് പറയാതെയാണോ എവിടെ പോകുന്നത്, അവ എവിടെ പോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹരി ഇവിടെ നിന്ന് ഇറക്കി വിട്ടു. അതിന് മുന്നേ തന്നെ ബേബി ചേച്ചി വന്ന് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ എല്ലാവരോടും അവിടെ സേതുവിനോട് തുറന്നു പറഞ്ഞു. ആ സമയത്ത് സേതുവിന് ഒരുപാട് ദേഷ്യത്തോടു കൂടി സേതു പല്ലവിയോട് കയർത്ത് സംസാരിക്കുകയും ഇവിടെ അവിടെ ഹരി എന്ന് പറയുമ്പോൾ ആരാണെന്ന് അറിയാമോ? ഹരി എൻ്റെ അനിയനാണ്, ഒരു കുപ്പത്തൊട്ടിയിൽ നിന്നാണ് എനിക്ക് അവനെ കിട്ടിയത്. ആ ഒരു പരിഗണന പോലും കൊടുക്കാതെ എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? എനിക്ക് ഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. അവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ പ്രതികരിക്കുന്നത് ഇങ്ങനെ ആയിരിക്കത്തില്ല. അവനൊരു കയറിക്കിടക്കാൻ ഒരു ഇടം പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചു. അങ്ങനെ അവിടെ എല്ലാവരോടും ദേഷ്യപ്പെട്ടതിന് ശേഷം സേതു അവിടെ നിന്ന് പടിയിറങ്ങുവാണ്. എന്നിട്ട് സേതു പടിയിറങ്ങി ഹരിയെ തേടി പോവുകയാണ്. എന്നാൽ ഹരി ഈ സമയത്ത് മിത്രേട്ടന്റെ വീട്ടിൽ ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങൾ പറയാനായിട്ട് ഹരി തയ്യാറായില്ലെങ്കിൽ പോലും ഒരിക്കലും അവിടെ നിൽക്കുന്നതിന് താൻ അർഹനല്ല എന്ന് മാത്രം പറഞ്ഞിട്ട് ഹരി ഇരിക്കുവാണ്. ഈ സമയത്താണ് സേതു വരുന്നത്. എന്നിട്ട് സേതു വന്ന ഉടനെ തന്നെ ഹരിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും, നീ എന്തായി കാണിക്കുന്നത്? നീ എന്നോട് ചോദിക്കാതെയാണോ ഇറങ്ങിപ്പോകുന്നത്? നീ എങ്ങനെയുള്ള ആളാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ ഇങ്ങനെ ഉള്ള ആളാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എന്നെ പറഞ്ഞു ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും നിനക്ക് ഇല്ല. എനിക്ക് നിന്റെ സ്വഭാവം എന്താണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വേണ്ട ഹരിയേട്ടാ, വേണ്ട ചേട്ടാ, ഇനിയിപ്പോ ഞാൻ വന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് സേതു നിർബന്ധിക്കുകയാണ്, നീ എൻ്റെ ഒപ്പം വേണം, നീ വന്നേ പറ്റത്തുള്ളൂ എന്ന് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല്ലവി വന്നു. പല്ലവി വന്ന ഉടനെ തന്നെ ഞാൻ ഒരിക്കലും ഹരിയെ അവിശ്വസിച്ചിട്ടില്ല, ഞാൻ അവിടെ നിന്ന് ഇറക്കി വിട്ടത് ഹരിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കി സ്വാതി ഇത്രയും പ്രശ്നങ്ങൾ രൂക്ഷമാക്കി. അപ്പോൾ ആ സമയത്ത് എനിക്ക് എല്ലാവരിൽ നിന്നും ഋതുവിന്റെ കയ്യിൽ നിന്നെല്ലാം ഹരിയെ രക്ഷിക്കാനായിട്ട് സാധിച്ചു. ഇല്ലെങ്കിൽ ഋതു ഇപ്പോൾ പോലീസിനെ വിളിക്കും, പിന്നെ പോലീസിനെ വിളിച്ച് ഹരിയെ ലോക്കപ്പിലാക്കും, പിന്നെ അത് ഹരിയെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് പല വഴികളും നോക്കും. പക്ഷേ ആ സമയം എനിക്കിപ്പോ ഹരിയെ രക്ഷിക്കാനായിട്ട് സാധിച്ചു. പക്ഷേ ഇനിയിപ്പോ നമ്മൾ ഇല്ലാത്ത സമയത്തായിരിക്കും ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ അവരുണ്ടാക്കുന്നത്. ആ സമയത്ത് എനിക്ക് രക്ഷിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഹരി അവിടെ നിന്ന് ഇറക്കി വിട്ടത് എന്ന് പല്ലവി പറയുവാണ്. ആ സമയത്തും ഹരി എങ്ങനെയാണ് തന്റെ കയ്യിൽ വന്ന് എത്തിപ്പെട്ടത് എന്നുള്ള ഒരു കഥയും കൂടി സേതു പറഞ്ഞു. ഹരിയുടെ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ച സമയത്ത് ആ കല്യാണ പന്തലിടാൻ വേണ്ടിയിട്ടാണ് താൻ ചെന്നത്. അങ്ങനെ കല്യാണപ്പന്ത് ഇടുന്ന സമയത്ത് അവിടെ അങ്ങനെ ഒരു കല്യാണ ഒരു ഓർഡർ വേണ്ടിയിട്ടാണ് സേതു ചെല്ലുന്നത്. അതേസമയത്ത് ഹരിയുടെ അച്ഛൻ രണ്ടാമത് കെട്ടുമ്പോൾ അതേ അമ്പലത്തിൽ തന്നെ ഹരിയുടെ അമ്മ രണ്ടാമത് വിവാഹം കഴിച്ചു. അപ്പോൾ രണ്ടുപേർക്കും ഹരി ഒരു തടസ്സമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ആ സമയം ഹരിയെ തന്റെ കയ്യിൽ കിട്ടുമ്പോൾ വളരെ ചെറിയ ഒരാളായിരുന്നു ഹരി. അവിടെ നിന്ന് തന്നെ ഒപ്പം ചേർന്ന ഹരി പിന്നെ ഇന്ന് വരെ എന്റെ ഒപ്പമാണുള്ളത്, ഞാനാണ് ഹരിയെ ചേർത്ത് നിർത്തിയത് എന്നൊക്കെ അവിടെ സേതുവേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സങ്കടങ്ങൾക്കിടയിലും സേതു കൈപിടിച്ച് ഹരിയെ തിരിച്ച് പൊന്നുമടത്തിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അവിടെ ഹരി പറയുന്നത് ഞാൻ ഇനി ഒരിക്കലും വരത്തില്ല, ശരിയാവത്തില്ല. ആ സമയം പല്ലവിയും പറഞ്ഞു ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി ഹരിയെ അവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, അപ്പോൾ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയെന്ന് വരത്തില്ല, അതുകൊണ്ട് ഹരി വരണ്ട, കൊണ്ടുപോവേണ്ട എന്നൊക്കെ സേതുവിനോട് പറയുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും അവിടെ വളരെ ഒരു പ്രതീക്ഷിക്കാത്ത ഒരു സംഭവങ്ങൾ തന്നെയാണ് അവരുടെ ജീവിതത്തിൽ നടന്നത്. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.